ഇക്ക ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്. വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
ഷൊർണൂർ കുളപ്പുള്ളിയിൽ സിഐടിയുവിന്റെ സമരത്തിനെതിരെ വ്യാപാരികളുടെ പ്രതിഷേധം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളപ്പുള്ളി യൂണിറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചാണ് പ്രതിഷേധിച്ചത്.
കുളപ്പുള്ളിയിലെ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനത്തിന് മുൻപിലാണ് സിഐടിയു ചുമട്ടുതൊഴിലാളികൾ കുടിൽ കെട്ടി സമരം നടത്തുന്നത്. തൊഴിൽ നിഷേധം നടത്തുന്ന കടയുടമ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്നും പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുന്നില്ലെന്നുമാണ് തൊഴിലാളികളുടെ പരാതി.
ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഒരു മെഷീൻ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ മറവിൽ ആ തൊഴിലെടുപ്പിക്കുന്ന സമീപനമാണ് ഇവിടെ തൊഴിലുടമ സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു കരാർ ലംഘനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു ചർച്ചയിലൂടെ തൊഴിൽ മാത്രം ആണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അതേസമയം നിരവധി തവണ തൊഴിലാളികളെയും നേതാക്കളെയും സമീപിച്ച് ചർച്ച നടത്തിയെങ്കിലും അംഗീകരിക്കാൻ തയ്യാറായില്ലെന്നാണ് സ്ഥാപന ഉടമ ജയപ്രകാശ് പറയുന്നത്. ഇനിയൊരു ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നും തൊഴിലാളികൾ സമരം നടത്തുന്നതിനാൽ കച്ചവടം നടക്കുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു.
ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവരുടെ കയ്യും കാലും പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇങ്ങനെ ഇതിനു വേണ്ടി ചർച്ചയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അതിനൊന്നും അന്ന് തയ്യാറായില്ല. അങ്ങനെയാണ് എനിക്കിത് കോർട്ട് പോകേണ്ടി വന്നത്. അവർക്കിപ്പോൾ അവർ രണ്ടാളെ നാളെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ അവർ നാലാളെയാക്കും. പിന്നെ എൻ്റെ ഈ കോർട്ടിൻ്റെ ഈ വില പോവും. അവരുടെ ഒരു തൊഴിലാളികളെ വെച്ചിട്ട് എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണില്ല എന്ന് തന്നെയാണ് തീരുമാനം.
VCV news, Shoranur.